എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാനിന്നിവിടെ രണ്ട് മൂന്ന് ഫലപ്രാപ്തി, അധികം ഫലപ്രാപ്തിയുള്ള രണ്ട് മൂന്ന് മന്ത്രങ്ങളാണ് ഞാനിന്നിവിടെ ഉപദേശിക്കുന്നത്. അത് എല്ലാവരും ഉപദേശമായിട്ട് സ്വീകരിച്ച് ആർക്കൊക്കെ അതിൻ്റെ മന്ത്രങ്ങൾ ആവശ്യമുണ്ടോ, ഇത് എഴുതിയെടുക്കാൻ പറ്റുന്നെങ്കിൽ എഴുതിയെടുക്കുക. അല്ലാത്ത പക്ഷം ഈ എൻ്റെ വാട്സപ്പ് നമ്പർ പറഞ്ഞിട്ടുണ്ട്. ആ വാട്സപ്പ് നമ്പറിൽ ആവശ്യപ്പെട്ടാൽ ഞാനത് എഴുതി തരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് മന്ത്രം. ഒന്നാമത് ധന്വന്തരി മന്ത്രമാണ്, ധന്വന്തരി സ്തോത്രമാണ്. അച്യുതാനന്ദ ഗോവിന്ദ നാമോച്ചാരണ ഭേഷജാത് നശ്യന്തി സകലാരോഗാ സത്യം സത്യം വദാമ്യഹം. ധന്വന്തരി ഗായത്രി. ഓം വാസുദേവായ വിദ്മഹി ധന്വന്തരി ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. അടുത്തത് ശത്രുസംഹാര മന്ത്രമാണ്. അത് ആവശ്യമുള്ളവർ മാത്രം സ്വീകരിക്കുക. ബ്രഹ്മ ആണ് ഋഷി, അനുഷ്ടുപ് ഛന്ദയാണ്, ശ്രീ ശരഭരുദ്രോ ആണ് ദേവത. ഓം നമോ ഭഗവതി പ്രളയകാലാഗ്നിരുദ്രായ ദക്ഷാധ്വരധംസ്വകായ മഹാശരഭായ മമ ശത്രുഛേദം കുരു കുരു സ്വാഹ. അടുത്തത് മഹാസുദർശന മന്ത്രമാണ്. അഹിർ ബുദ്ധന്യ ഋഷി അതി ജഗതീച്ഛന്ദ മഹാസുദർശനോ വിഷ്ണുർദേവത. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരം പുരുഷായ പരമാത്മനെ പരകർമ്മമന്ത്രയന്ത്ര ഔഷധ അസ്ത്രശസ്ത്രാണി സംഹര സംഹര മൃത്യുർമോചയ മോചയ. ഓം നമോ ഭഗവതേ മഹാസുദർശനായ ദീപ്ത്രേ ജ്വാലാപരീതായ സർവദിക്ഷോഭണകരായ ഹും ഫട് ബ്രഹ്മണേ പരം ജ്യോതിഷേ സ്വാഹ. അടുത്തത് നരസിംഹ മന്ത്രമാണ്. തപനസോ മഹുദാശനലോചനം കനവിരാമഹിമാംശു സമപ്രഭം അഭയചക്രപിനാകവരാൻ കരേ ദധതുമിന്ദുധരം ദൃഹരിം ഭജി. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ എഴുതിയെടുക്കുക, ആവശ്യമുള്ളവർക്ക് ചോദിക്കുക, അത് നൽകുന്നതായിരിക്കും. ഹരി ഓം ഹരി ഓം ഹരി ഓം.